വെളിയിൽ നിന്ന് തന്നെ നമുക്ക് വാഹനം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതായത് സ്റ്റാർട്ട് വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് കഴിഞ്ഞ മാസം നമ്മൾ ഏറ്റവും പുതിയ ഹോണ്ട അമേസിൻ്റെ ZXൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മൊത്തം 3 വേരിയൻറ്റിലാണ് ഹോണ്ട അമേസിൻ്റെ ഏറ്റവും പുതിയ മോഡൽ വന്നിട്ടുള്ളത്. അതായത് V, VX, അതേപോലെ തന്നെ ZX. അതിൽ ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വാഹനമാണ് VX, അതായത് മിഡിൽ വേരിയൻറ്റ്. അന്ന് തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടാണ് വിയുടെയും അതേപോലെ തന്നെ VXൻ്റെയും വീഡിയോ വേണമെന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് വി കിട്ടിയില്ല, പക്ഷേ നമുക്ക് VX CVT കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാഹനത്തിൻ്റെ വിലയെപ്പറ്റി പറയാനാണെങ്കിൽ തന്നെ VXൻ്റെ CVT വരുന്ന സമയത്ത് 1176 വാഹനത്തിൻ്റെ വില. അത് തന്നെ മാനുവൽ വരുന്ന സമയത്ത് 1081 ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ വിശേഷത്തിലേക്ക് പോവാം. ആദ്യം തന്നെ VXലും അതുപോലെ തന്നെ ZXലും നമ്മുടെ ഹെഡ്ലാമ്പ് യൂണിറ്റിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. വാഹനത്തിന് വന്നിട്ടുള്ളത് വളരെ നീളമേറിയ നമ്മൾ ഹോണ്ട സിറ്റിനെ അതുപോലെ എലിവേറ്റിലെ കണ്ടിട്ടുള്ള പോലെ തന്നെയുള്ളൊരു സ്റ്റൈലിഷ് DRL വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരു സ്ക്വയർ ടൈപ്പ് നമുക്കൊരു പ്രൊജക്ടർ LED ലാമ്പും വന്നിട്ടുണ്ട്. ഈ DRL unit തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നത്. അതും ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഹെഡ്ലൈറ്റ് വരുന്ന സമയത്ത് ഇതൊരു automatic headlight control with light sensor കൂടെ വരുന്നൊരു വാഹനമാണ്. പിന്നീട് നമുക്ക് ഹെഡ്ലാമ്പ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് പഴയ അമേസിൽ കണ്ട അതേ സെയിം ക്രോം എലമെൻറ്റ് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. റെഡ് ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് വാഹനത്തിൻ്റെ ലുക്ക് കാണാനായിട്ട്. അതേപോലെ തന്നെ സെൻട്രലായിട്ട് നമ്മുടെ എലിവേറ്ററിൽ കണ്ടുവന്ന അതേ സെയിം ഗ്രില്ല് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നമുക്ക് ഹോണ്ടയുടെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്, അതും ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് വന്നു കഴിഞ്ഞാൽ വളരെ വെറൈറ്റി ലുക്കിലാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഫോഗ് ലാമ്പ് വന്നിരിക്കുന്നത്. അതൊരു ടി ടൈപ്പ് ഡിസൈനിലൊക്കെ ഒരു ബ്ലാക്ക് എലമെൻറ്റിൽ വന്നിട്ട് ഒരു സ്ക്വയർ ടൈപ്പാണ് നമുക്ക് ഫോഗ് ലാമ്പ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ വളരെ ഭംഗിയായിട്ടൊരു എയർ ഡാമും വളരെ ഗംഭീരമായിട്ടൊരു ലിപ്പും വാഹനത്തിന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് കുത്തിയിറക്കിയാണ് Amaze ഈ പ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ഇൻ്റഗ്രേഷൻ വിത്ത് വൈപ്പേഴ്സാണ്, അതായത് ഓട്ടോ വൈപ്പേഴ്സുമാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് നമ്മുടെ നിലവിൽ കഴിഞ്ഞ ദിവസത്തെ റെനോയുടെ വാഹനത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ഓപ്ഷൻ വാക്ക് അവേ ഓട്ടോ ലോക്ക്, അതായത് നമ്മൾ 10 മീറ്ററിന് പുറത്തേക്ക് നമ്മൾ പോയി കഴിയുമ്പോഴത്തേന് വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുന്നതായിരിക്കും. അതേപോലെ നമ്മൾ 10 മീറ്റർ അകത്തേക്ക് വന്ന സമയത്ത് ഓട്ടോമാറ്റിക് വാഹനം ഓൺ ആവുന്ന ഒരു ഫീച്ചറും ഈ വാഹനത്തിന് വന്നിട്ടുണ്ട്. പിന്നീട് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ലെങ്ത്തിലോ അതേപോലെ തന്നെ വീൽ ബേസിലോ ഒന്നും തന്നെ കാര്യമായ വ്യത്യാസങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ വിത്തിൽ വരുന്ന സമയത്ത് 32 മില്ലിമീറ്റർ വാഹനത്തിന് വിഡ്ത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് വാഹനത്തിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നീട് നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്ന ഈ ഒരു അലോയ്സാണ്. അതായത് സെക്കൻഡ് വേരിയന്റിൽ തന്നെ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള അലോയ്സ് വരുന്നുണ്ട്. ഡയമണ്ട് കട്ടല്ല, ഇത് മൾട്ടി സ്പോക്കാണ്. അതായത് 15 ഇഞ്ചിൻ്റെ സിൽവർ അലോയ് വീലാണ് വാഹനത്തിന് വരുന്നത്. അതാ ടോപ്പിൻ്റെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് വരുന്നത്. പക്ഷേ അതേപോലെ തന്നെ വീല് വരുന്ന സമയത്ത് നേരെ അത് സ്റ്റീൽ വീലായിട്ട് ചേഞ്ച് ആവുന്നുണ്ട്.
രണ്ട് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോ ഫോൾഡിങ് മിറർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ലൈൻ വാച്ച് ക്യാമറ ഈ ഒരു വേരിയൻറ്റിൽ തന്നെ വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ഡോർ സെൻസേഴ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് കീ ഇല്ലാതെ തന്നെ വാഹനം ലോക്ക് ചെയ്യാൻ അൺലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മുടെ ബി പില്ലറൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. മൊത്തം സൈഡ് ലുക്ക് നോക്കി കഴിഞ്ഞാൽ വളരെ ഭംഗിയാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഹെഡ് ലാമ്പിൽ തുടങ്ങി നേരെ സെൻട്രലിലൂടെ നമുക്ക് ടെയിൽ ലാമ്പിലേക്ക് വരുന്നൊരു ഷാർപ്പ് ലൈന് വാഹനത്തിന് കാണാനായിട്ട് സാധിക്കും. അത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് നേരെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗംഭീര ഹോണ്ട സിറ്റി ഇൻസ്പയർ ആയിട്ടുള്ള ഈ ഒരു ടെയിൽ ലാമ്പാണ്. അതിൽ തന്നെ നമുക്കൊരു ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് യൂണിറ്റും വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു 3 ലൈൻ പോലെ കാണുന്ന ഈ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫോർഡ് മസ്താങ്ങിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടുള്ളതെന്നാണ് ഹോണ്ട പറയുന്നത്. എങ്കിലും അതും വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് സൈഡിലായിട്ട് നമുക്ക് Amaze എന്ന് എഴുതിയേക്കുന്നതാണ്. സെൻട്രലായിട്ട് ഹോണ്ടയുടെ ബാഡ്ജിങ് ആണ്. അതേപോലെ തന്നെ ഇതിന് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്, സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഷാർപ്പ് ഇൻ ആൻറ്റിന് വരുന്നുണ്ട്. ഇത്രയാണ് വാഹനത്തിൻ്റെ ബാക്കിൽ നിന്നുള്ള ലുക്ക്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഹോണ്ട സിറ്റി ആണെന്ന് തന്നെ കൃത്യമായി നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഫേസ് ലിഫ്റ്റാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ വാഹനത്തിൻ്റെ ബൂട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. 416 ലിറ്ററുള്ള വളരെ ഗംഭീരമായിട്ടുള്ള ബൂട്ട് സ്പേസ് ആണ്. പക്ഷേ നമ്മുടെ സെക്കൻഡ് ജനറേഷൻ വന്നപ്പോൾ 420 ആയിരുന്നു. അത് തേയിലേക്ക് വന്ന സമയത്ത് 416 ആയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമേറിയ ബൂട്ടാണ്. നമുക്ക് താഴെയായിട്ട് നമുക്ക് സ്പെയർ വീലും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതും ഗംഭീരമായിട്ടുണ്ട്. ആദ്യം എല്ലാ ഇൻസ്റ്റലേഷനൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പം Honda Amaze CVT പുതിയ ഫേസ് ലിഫ്റ്റിൽ വരുന്നൊരു പുതിയ ഫീച്ചർ എല്ലാവരെയും കാണിക്കാൻ പോവുകയാണ്. അതായത് വാഹനത്തിൻ്റെ വെളിയിൽ നിന്ന് തന്നെ നമുക്ക് വാഹനം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, അതായത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം 2 ടൈം നമ്മൾ വാഹനം ലോക്ക് ചെയ്യുക. Then ദാ ഈ ഒരു സ്വിച്ച് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ വാഹനം സ്റ്റാർട്ടാവുന്നതാണ്. വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. അതായത് ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഫീച്ചറിൽ നമുക്കൊരിക്കലും വാഹനം ഓടിക്കാനായിട്ട് സാധിക്കില്ല. അതായത് ദൂരെ വെയിൽ മറ്റു കാര്യങ്ങളൊക്കെ കിടക്കുന്ന സമയത്ത് വാഹനം നമുക്ക് ഇതേപോലെ റിമോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വാഹനം നമുക്ക് AC-യും കാര്യങ്ങളൊക്കെ ഓണാക്കാനായിട്ട് സാധിക്കും. നമ്മൾ അൺലോക്ക് ചെയ്ത് വീണ്ടും വണ്ടിയിലോട്ട് കയറിയ ശേഷം ഗിയർ ഇട്ട് കഴിയുമ്പോൾ വാഹനം ഓഫായി പോകും. ഇത് CVT മാത്രമുള്ള ഫീച്ചറാണ്. ഇതാ നമ്മൾ ബ്രേക്ക് ചവിട്ടി വാഹനം ഓഫായി പോയി. ഇനി നമ്മൾ ഒന്നേന്ന് പുഷ് ബട്ടൺ ഞെക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഈ വാഹനം നമുക്ക് ഓടിക്കാൻ സാധിക്കൂ. അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് സ്വിച്ചും ഗ്ലാസ് ലോക്ക് സ്വിച്ചും അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റബിൾ സ്വിച്ചും കാണുന്നുണ്ട്. ഇതാണ് നമുക്ക് ഫോൾഡ് ചെയ്യുന്ന ഒരു സ്വിച്ചായിട്ട് വരുന്നത്. പിന്നീട് നമുക്ക് ഇവിടെ ഒരു ബീജ് കളർ വന്നിട്ടുണ്ട്. മേളിലായിട്ട് ബ്ലാക്ക് ഒരു ഫിനിഷ് വന്നിട്ടുണ്ട്. ഒരു സിൽവർ ടൈപ്പ് ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് താഴെയായിട്ടൊരു ബോട്ടിൽ ഹോൾഡർ കാണാം. അതായത് സ്പേസിൻ്റെ കാര്യത്തിൽ അറിയാലോ, ഹോണ്ട സിറ്റി പണ്ട് തൊട്ടേ ഇഷ്ടം പോലെ സ്ഥലമാണ് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഏത് സംസ്ഥാനം ഇവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് AC went കാണാം. പിന്നെ നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഓഫ് ആവുന്ന സമയത്ത് ഫുൾ ബ്ലാങ്ക് ആണ്, ഒന്നും കാണാനില്ല, പക്ക ബ്ലാക്ക് മയമാണ്. നമ്മളൊന്ന് പുഷ് ബട്ടൺ ഞെക്കി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ഭംഗിയേറിയ ഒരു സൈഡ് ഡിജിറ്റലും ഒരു സൈഡ് അനലോഗുമായിട്ടുള്ള വളരെ ഗംഭീരമായിട്ടുള്ള നമുക്ക് മീറ്റർ കൺസോൾ കാണാനായിട്ട് സാധിക്കും. അവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിലൊക്കെ സ്വിച്ചിലൊക്കെ ഞെക്കുമ്പോൾ അതിൻ്റെ വാർണിംഗ് ലാമ്പൊക്കെ നമുക്ക് ഓണായി വരുന്നുണ്ട്. വളരെ ഗംഭീരമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വരുന്നുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഹോണ്ട സിറ്റിയിലും എലിവേറ്റിലും എല്ലാം തന്നെ കണ്ടുവന്ന ടൈപ്പ് നമുക്കൊരു സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് സാധിക്കും. അതും ഗംഭീരമായിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ഹോണ്ടയുടെ ബാഡ്ജിങ് എല്ലാം തന്നെ കാണാം. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് സിസ്റ്റം കൺട്രോളും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. ഇതിന് ക്രൂയിസ് കൺട്രോൾ ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല. അതേപോലെ പവർ ഷിഫ്റ്റും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതും ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് നമുക്ക് നേരെ സെൻട്രലായിട്ട് വന്നു കഴിഞ്ഞാൽ 8 ഇഞ്ചിന് ഇൻഫോടൈം സിസ്റ്റമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഗംഭീര ക്യാമറയും, ഇത് നമ്മൾ റിവേഴ്സ് ഇട്ടപ്പോഴാണ് വന്നത്. അതിനകത്ത് വേറൊരു കാര്യം കാണിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് line watch camera നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈൻ വാച്ച് ക്യാമറയും അതും ഫുൾ HD ആയിട്ട് തന്നെ ഗംഭീരമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതും ഭംഗിയായിട്ടുണ്ട്. ഇതിൽ നമുക്ക് അഡാസ് വരുന്നില്ല, പക്ഷേ ലൈൻ വാച്ച് ക്യാമറ വരുന്നുണ്ട്. പിന്നീട് നമുക്കിതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, അതേപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഗംഭീര മാറ്റം തുടക്കമാണ് ഹോണ്ട ചെയ്തിരിക്കുന്നത്. സെൻട്രലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ള രണ്ട് AC വെന്റുകൾ കാണാം, ഹസാർഡ് സ്വിച്ച് കാണാം. ഇവിടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും അതേപോലെ തന്നെ ഓട്ടോ AC-യുടെ സ്വിച്ചും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതും അടിപൊളിയാണ്, ഒരു പ്രീമിയം ഇന്റീരിയർ ആണെന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വയർലെസ് ചാർജിൻ്റെ ഓപ്ഷൻ കാണാം. അതായത് ഫോൺ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്വിച്ചിൽ ഓൺ ചെയ്യുന്ന സമയത്ത് വയർലെസ് ചാർജിങ് ഓൺ ആവുന്നതായിരിക്കും. അതേപോലെ തന്നെ പെൻഡ്രൈവിൻ്റെ രണ്ട് പോർട്ടുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടും കാണാനായിട്ട് സാധിക്കും. പിന്നീട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. അതുപോലെ തന്നെ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു CVT gear lever കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് പാർക്ക്, അതേപോലെ തന്നെ റിവേഴ്സ്, ന്യൂട്രൽ, ഡി, സ്പോർട്സ്, അതേപോലെ തന്നെ ലോ, ഇങ്ങനെയുള്ള വേരിയൻറ്റിൽ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഇവിടെ ഒരു ചെറിയ ഫോണൊക്കെ വെക്കാവുന്നൊരു പോർഷൻ കാണാം. നേരെ ബാക്കിലായിട്ട് നമുക്ക് ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു ഭാഗം കാണാം. ഒരു ബോട്ടിൽ ഹോൾഡർ കാണാം. ബാക്കിൽ നമുക്കൊരു ആംറസ്റ്റ് മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭംഗിയായിരുന്നു.
പിന്നീട് വന്നു കഴിഞ്ഞാൽ വളരെ സ്റ്റൈലായിട്ടുള്ളൊരു ഡിസൈൻ കാണാം. ഇത് വളരെ പ്രീമിയം ആക്കിയിട്ടുണ്ട്. നമ്മൾ എലിവേറ്റിലെ കണ്ട സെയിം ഡിസൈനാണ്. അതേപോലെ തന്നെ തൊട്ട് താഴെയായിട്ടൊരു സിൽവർ ലൈൻ വന്ന് നേരെ നമുക്ക് എൻഡിലേക്ക് വരുന്നുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ആണ് വരുന്നത്. അതേപോലെ നമുക്ക് സൈഡിലായിട്ട് പവർ വിൻഡോ സ്വിച്ചും ഒരു ബോട്ടിൽ ഹോൾഡറും അതേപോലെ തന്നെ ഒരു ടൂട്ടറും ഹാൻഡിൽസും കാണാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാൻഡിൽ കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഭംഗിയാണ്. പിന്നെ നമുക്കിവിടെ വാലറ്റി മിററൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. അതിൽ ലാമ്പ് വരുന്നില്ല. പിന്നെ ഇവിടെ രണ്ട് റീഡിങ് ലാമ്പുകൾ വരുന്നുണ്ട്. ഇത് സൂപ്പറാണ്. അതുപോലെ തന്നെ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന റിയർ വ്യൂ മിറർ വരുന്നുണ്ട്. അതും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ Honda Amaze VXന്റെ ഇൻറ്റീരിയർ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ബാക്ക് ഒന്ന് നോക്കാം. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ഈ പ്രാവശ്യം നമുക്ക് 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സെൻട്രലായിട്ട് ഒരു ആം റെസ്റ്റ് വരുന്നുണ്ട്. അതും ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് റിയർ AC വെന്റുകൾ വാഹനത്തിന് വരുന്നുണ്ട്. VXൽ വരുന്നുണ്ട്. താഴെ ഒരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു ഭാഗം കാണാം. ഇതിൽ നമുക്ക് പവർ വിൻഡോ സ്വിച്ചും അതേപോലെ തന്നെ ഹാൻഡിലും ഒക്കെ കാണാം. ബാക്കിലും അതേപോലെ തന്നെ പാസഞ്ചേഴ്സിൻ്റെ ഒരു ഹാൻഡിൽസ് കൂടുതലുണ്ട്. ഇവിടെ നമുക്ക് എയർ ബാഗിൻ്റെ പോർഷനൊക്കെ തന്നെ കാണാം. 6 എയർ ബാഗാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇവിടെ നമുക്ക് ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിലും വളരെ കംഫർട്ടായിട്ട് തന്നെ 3 പേർക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Honda Amaze VXന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ വാഹനത്തിൻ്റെ കളറും ഡിസൈനും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് വിലയെപ്പറ്റി വരാം. ആ വിലയെപ്പറ്റി വരുന്ന സമയത്ത് നമുക്ക് 3 വേരിയൻ്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതായത് V, VX, അതേപോലെ തന്നെ ZX. അതിൽ നമുക്ക് മാനുവലും CVTയും അതുപോലെ തന്നെ പെട്രോളിൽ വരുന്ന സമയത്ത് പെട്രോളും അതേപോലെ തന്നെ CNGയും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ വിലയെപ്പറ്റി പറയാനാണെങ്കിൽ നമുക്ക് VX CVT വരുന്ന സമയത്ത്, അതായത് ഈ ഒരു വാഹനം 11,76,000 രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ VX manual വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10,81,000 രൂപയാണ്. അതായത് ZX top എൻഡിൽ CVT വരുന്ന സമയത്ത് 13,21,000ആണ്. അതായത് ആ വാഹനവും ഇതും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ നമുക്ക് അഡാസ് വരുന്നില്ല, അതേപോലെ തന്നെ അലോയ് വീലിൻ്റെ ഒരു ചേഞ്ചസ്. ഇത് ഒഴിക്കാമെന്നുണ്ടെങ്കിൽ VXും ZXും തമ്മിൽ വലിയ വ്യത്യാസമേ ഇല്ല. പക്ഷേ വിലയിൽ വരുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ 11 ലക്ഷവും 13 ലക്ഷവും ഏകദേശം 1.5 ലക്ഷത്തോളം വ്യത്യാസം വാഹനത്തിന് വരുന്നുണ്ട്. പിന്നീട് നമ്മൾ വിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വി മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അലോയ്സ് വേണ്ട, അഡാസ് വേണ്ട, ലൈൻ വാച്ച് ക്യാമറ വേണ്ട, 6 എയർ ബാഗ് ABSും EBD എല്ലാം തന്നെ മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 9,55,000 രൂപയ്ക്ക് നമുക്ക് വി മാനുവൽ വാഹനം ഓൺ റോഡ് ഇറക്കാൻ പറ്റും. അത് 10.93 നമുക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ ബേസ് വേരിയൻ്റ് നമുക്ക് CVTയും ലഭ്യമാണ്. അപ്പോൾ ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയുന്നൊരു വാഹനം എന്ന് പറഞ്ഞാൽ എപ്പോഴും മിഡിൽ വേരിയൻ്റ് ആയിരിക്കും. അതായത് നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ സേഫ്റ്റിയെ പറ്റി പറയാനാണെങ്കിൽ ഈ വാഹനത്തിന് 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. പിന്നീട് നമുക്ക് ലൈൻ വാച്ച് ക്യാമറ, അതായത് ഈ ഒരു സൈഡിൽ ലിവറിലായിട്ടാണ് നമുക്ക് ലൈൻ വാച്ച് ക്യാമറ വരുന്നത്. അത് നല്ലൊരു ഫീച്ചറാണ്. നമുക്ക് ലെഫ്റ്റ് സൈഡ് കണ്ട് നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. റിവേഴ്സ് ക്യാമറ അതും ഇതെല്ലാം തന്നെ നല്ല HD quality തന്നെയാണ് വരുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ മിഡിൽ വേരിയൻ്റ് ആയിരിക്കും കുറച്ച് വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത്. ഏകദേശം 7 നിറങ്ങളിൽ വാഹനം ലഭ്യമാണ്. പിന്നീട് നമുക്ക് എഞ്ചിനെ പറ്റി പറയാനാണെങ്കിൽ 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്. അതായത് ഇതിന് മുമ്പത്തെ എല്ലാ വേരിയന്റിലും വന്നിട്ടുള്ള സെയിം എഞ്ചിൻ തന്നെയാണ് വാഹനം വന്നിട്ടുള്ളത്. ഹോണ്ടയുടെ ഒരു എഞ്ചിനെ പറ്റി നമുക്ക് നന്നായിട്ടറിയാം. അതായത് 7 വർഷത്തെ അൺലിമിറ്റഡ് വാറണ്ടിയുള്ള ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇതിൽ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ തന്നെ നമുക്ക് 18.5ഉം CVT ആകുമ്പോൾ 19.5ഉം അതേപോലെ തന്നെ CNG ആണെന്നുണ്ടെങ്കിൽ 25 കിലോമീറ്റർ മൈലേജുമാണ് വാഹനം നമുക്ക് നൽകുന്നത്. അപ്പം അതേപോലെ തന്നെ ഹോണ്ടയുടെ ഓഫറിനെ പറ്റി കൂടി പറയാം. നമുക്ക് ഹോണ്ട അമേസിൻ്റെ ഈ ഒരു ഫേസ് ലിഫ്റ്റിന് നമുക്ക് ഓഫറുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ സെക്കൻഡ് ജനറേഷൻ വാഹനങ്ങൾക്ക് നമുക്ക് ഓഫറുണ്ട്. അതിന് 1.5 ലക്ഷം രൂപയോളം നമുക്ക് സെക്കൻഡ് ജനറേഷൻ വാഹനത്തിന് ഹോണ്ടയിൽ ഓഫറുണ്ട്. അതേപോലെ തന്നെ ഹോണ്ട സിറ്റിക്ക് നമുക്ക് 2 ലക്ഷം രൂപയോളം ഇപ്പോൾ ക്യാഷ് ഓഫറും ലഭ്യമാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായും ടെസ്റ്റ് ഡ്രൈവിനായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആയിരിക്കും വീഡിയോ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.